അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. ഖുതുബി ഒമ്പതാമത്തെ ക്ലാസ് ഇന്നലെ എടുക്കേണ്ടതായിരുന്നു. സൗകര്യം കാരണമായി ഇന്നലെ എടുക്കാൻ സാധിച്ചില്ല. നമ്മൾ പറഞ്ഞത് മീറിന്റെ വൽ മുറാദു ബിൽ മുഖദ്ദിമത്തി എന്നുള്ള കൗല് മുതൽ ഫലൗല എന്ന് പറഞ്ഞ കൗല് വരെയാണ് ചർച്ചയിൽ നമ്മൾ പിന്നെ മെസ്സേജിൽ ഇട്ടിട്ടുള്ളത്. അവിടുന്ന് തന്നെ തുടങ്ങാൻ പോവുകയാണ്. കൗലുഹു മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൗല് ഷാരിഹിന്റെ വൽ മുറാദു ബിൽ മുഖദ്ദിമത്തി ഹാഹുന എന്ന് പറഞ്ഞല്ലോ. വൽ മുറാദു ബിൽ മുഖദ്ദിമത്തി ഹാഹുന മാ യതവഖഫു അലൈഹി ശുറൂഉ ഫിൽ ഇൽമി എന്ന് പറഞ്ഞല്ലോ. അതായത് ഇൽമിൽ ശുറൂഇനുക്ക് തവഖുഫാകുന്ന ഒന്നാണ് മുഖദ്ദിമ എന്ന് പറഞ്ഞത് കൊണ്ട് താല്പര്യമെന്ന് പറഞ്ഞു. ആ കൗലാണ് ഇനി ചർച്ചയിലേക്ക് വരുന്നത്. അഖൂലു, മീർ പറയുന്നു, അഖൂലു ഞാൻ പറയുന്നു, ഇന്നമാ ഖാല, ഇന്നമാ ഖാല തീർച്ചയായിട്ടും ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞത് ഹാഹുന എന്നിവിടെ പറഞ്ഞു. ഹാഹുന ഹാഹുന എന്ന് പറഞ്ഞാല് ഇവിടെ കിതാബിന്റെ ജിസുക്കളെ എണ്ണുന്ന എണ്ണുന്ന കൂട്ടത്തിലായിട്ട് പറഞ്ഞു. എന്താണ് അങ്ങനെ പറഞ്ഞത്? ലി അന്നൽ മുഖദ്ദിമത്ത, തീർച്ചയായിട്ടും മുഖദ്ദിമ ഫീ മബാഹിസിൽ ഖിയാസി, ഖിയാസിന്റെ ബഹ്സുകളിലുള്ളതായ മുഖദ്ദിമ. കാരണം ഖിയാസിനെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ മുഖദ്ദിമനെ പറ്റി പറയാറുണ്ട്. എന്നാൽ ഖിയാസിലുള്ള ബഹ്സിലുള്ളതായ മുഖദ്ദിമ എന്നുള്ളത് മാ യതവഖഫു അലൈഹി ശുറൂഹു അല്ല, മറിച്ച് എന്താണ്? തുത്ലഖു അതിനെ പറയപ്പെടും, അലാ ഖളിയത്തിൻ, അലാ ഖളിയത്തിൻ ഒരു ഖളിയയുടെ മേലിൽ പറയപ്പെടും. എങ്ങനത്തെ ഖളിയയാണ്? ജുഇലത്, ആ ഖളിയയെ ആക്കപ്പെട്ടിരിക്കുന്നു. ജുസ്അ ഖിയാസിൻ, ഒരു ഖിയാസിന്റെ ജുസ് ആക്കപ്പെട്ട. അപ്പൊ ഖിയാസിന്റെ ജുസ് ആയി ഇഅ്തിബാർ ചെയ്യപ്പെടുന്ന ഒന്നിനെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞ ഖിയാസിന്റെ ഭയത്തിൽ മുഖദ്ദിമ എന്ന് പറയപ്പെടുന്നത്. അതൊരു രൂപം. ഇനി അപ്രകാരം തന്നെ വഖദ് തുത്ലഖു, ചിലപ്പോൾ ഈ മുഖദ്ദിമയെ പറയപ്പെടാറുണ്ട്.
ഖദ് തുത്ലഖു ചിലപ്പോൾ മുഖദ്ദിമയെ പറയപ്പെടാറുണ്ട്. എന്നിട്ടോ വയുറാദു ബിഹ, എന്നിട്ട് ആ മുഖദ്ദിമ കൊണ്ട് ഉദ്ദേശിക്കപ്പെടാറുമുണ്ട്. മാ യതവഖഫു സിഹത്തു ദലീലി അലൈഹി, മാ യതവഖഫു സിഹത്തു ദലീലി അലൈഹി, മാ ഒന്ന് യതവഖഫു സിഹത്തു ദലീലി, ദലീലിന്റെ സിഹത്ത് ബന്ധിക്കും, ദലീലിന്റെ സിഹത്ത് ബന്ധിക്കും അലൈഹി ആ ഒന്നിന്റെ മേലെ. അപ്പൊ ദലീലിന്റെ സിഹത്ത് ബന്ധിക്കുന്നതായ ഒന്നിനെ സംബന്ധിച്ച് മുഖദ്ദിമ എന്ന് പറയാറുണ്ട്. അപ്പൊ അതും അങ്ങനെയും മുഖദ്ദിമ എന്ന് പറയാം. ഏതായാലും ശരി, ഈ അടിസ്ഥാനത്തിൽ വെക്കുമ്പോൾ ഫത്തനാവലും, അപ്പൊ ഈ തത്തനാവ, അപ്പൊ ഈ മുഖദ്ദിമ എന്ത് ചെയ്യും? ഉൾക്കൊള്ളിക്കും. മുഖദ്ദിമാത്തിൽ അദില്ലത്തി, ദലീലുകളെ മുഖദ്ദിമകളെയും എന്ത് ചെയ്യും? ഈ പറയപ്പെട്ടതായ മുഖദ്ദിമ ഉൾക്കൊള്ളിക്കും. ദലീലിന്റെ മുഖദ്ദിമയെ എന്ത് ചെയ്യുന്നതാണ്? ഏ ഉൾക്കൊള്ളിക്കും. മനസ്സിലായ? അനിദലീലത്തി. ആ പിന്നെ വശറായിത്ത, അതിന്റെ നിബന്ധനകളെയും, കാരണം അതിന് കുറെ നിബന്ധനകളൊക്കെ ഉണ്ടാവുമല്ലോ. ഏ ആ ഈജാബി സൂറ, ഏതുപോലെ സൂറ മൂജബയാവണം. വഫീലിയത്തിഹ, അതുപോലെ തന്നെ പിന്നെ സൂറ ഫീലിയായിട്ട് വരണം. കുല്ലിയത്തിൽ കുബറ, കുബറ കുല്ലിയാവണം. ഫി ശക്കിലിൽ അവലി, ഒന്നാമത്തെ ശക്കിലിന് ഉള്ള നിബന്ധന പറഞ്ഞെടുത്ത് പറഞ്ഞതാണല്ലോ ഈജാബു സൂറ വഫീലിയത്തു അമാ കുല്ലിയത്തിൽ കുബറ എന്ന്. മസല അതൊരു ഉദാഹരണം പറഞ്ഞതാണ്. ഏ അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ മുഖദ്ദിമ എന്ന് പറയുന്നത് പല അർത്ഥത്തിനൊക്കെ വേണ്ടിയിട്ട് പെരുമാറപ്പെടാറുണ്ട്. ഏ ഇവിടെ മുസന്നിഫ് ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞതായ മുഖദ്ദിമ കൊണ്ടുള്ള മാന ഏതാണ്? മായതവഖഫു അലി സുഖത്തുദ്ദലി, അല്ല മായ മായതവഖഫു അലി ശുറൂഫിൽ ഇൽമി. വേറൊന്നത് മായതവഖഫു അലി സിഖത്തുദ്ദലീലി. അതേപോലെ മൂന്ന് മായനാക്ക് ഇവിടെ എന്തായി മുഖദ്ദിമനെ പറയപ്പെടാം. ഇനി അടുത്ത ചർച്ച കൗലുഹു ഫലാ യത്തിമു തഖ്രീബ്, ഫലാ യത്തിമു തഖ്രീബു എന്ന് പറഞ്ഞതായ കൗല് അത് നമ്മൾ പറഞ്ഞല്ലോ. അതായത് ദലീല് മത്ലൂബിന്റെ മേലിൽ കൊണ്ടുവരന് ശരിയാകുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞ് സുബൂത്താക്കിയല്ലോ അവിടെ. ഏ അതായത് നമ്മൾ പറഞ്ഞല്ലോ എന്ത്, ഈ ഇൽമില് ശുറൂ ചെയ്യുക എന്ന് പറയുന്നത് ഏ തസവ്വുറിന്റെ മേലിൽ പിന്നെ ബന്ധിക്കുമെന്ന് പറഞ്ഞത് കൊണ്ട് വജുഹുമ്മ കൊണ്ട് തസവ്വുറാക്കുകയാണെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ അങ്ങനാണെങ്കിലും അതിനെ പിന്നെ റസ്മ കൊണ്ട് തസവ്വുറാക്കൽ അത്യാവശ്യമാണ് എന്നുള്ളത് വരൂല എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അങ്ങനെ ആവുമ്പോ അവിടെ ദലീല് താമാവൂല. കാരണം ഇവിടെ കൊണ്ടുവരുന്നത് റസ്മിന്റെ തസവ്വുറിനെ സംബന്ധിച്ചാണല്ലോ. മുസന്നിഫ് റഹ്മത്തുള്ളാഹി റസ്മാണല്ലോ ഇവിടെ മുക്താറാക്കിയിരിക്കുന്നത്. അപ്പൊ അതിന് അപ്പൊ അതിനു വേണ്ടി കൊണ്ടുവന്ന ദലീല് ഏതാവൂല, യോജിച്ച രൂപത്തിലാവൂല. അതാണല്ലോ പറഞ്ഞത് ഫലാ യത്തിമു തഖ്രീബു എന്ന് പറഞ്ഞത്. ഇനി അതാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഫലാ യത്തിമു തഖ്രീബു, യത്തിമു തഖ്രീബു എന്ന് പറഞ്ഞതായ മുസന്നിഫിന്റെ കൗല് അഖൂലു ഞാൻ പറയുന്നു, വഹുവ അല്ല ഹുവ അത് ഏത് ഈ തഖ്രീബ് തഖ്രീബ് എന്ന് പറഞ്ഞാല് സൗഖുദ്ദലീലി ദലീലിനെ കൊണ്ടുവരലാണ്. അലാ വജിഹിൻ ഒരു രൂപത്തിൽ ദലീലിനെ കൊണ്ടുവരിക. എങ്ങനത്തെ രൂപം? യസ്തൽസിമുൽ മത്ലൂബ മത്ലൂബിനെ ലാസിമാക്കുന്ന രൂപത്തിൽ, മത്ലൂബിനെ ലാസിമാക്കുന്ന രൂപത്തിൽ ദലീൽ കൊണ്ടുവരുന്നതിനെ സംബന്ധിച്ചാണ് തഖ്രീബ് എന്ന് എന്ത് ചെയ്യുന്നത് പറയപ്പെടുന്നത്. അത് തഖ്രീബിന്റെ ഒരു മാന, ഒരു താരീഫ്. മറ്റൊരു താരീഫ് എന്താ? വബിഇബാറത്തിൻ ഉഖ്റ, ദൂസരെ ഇബാറ, മറ്റൊരു ഇബാറത്തിൽ നമുക്ക് എന്ത് ചെയ്യാം ഈ തഖ്രീബിനൊക്കെ പറയാം. അതെന്താ? തഖ്ബീഖുദ് ദലീലി അലൽ മുദ്ദഅ. ആ കണ്ടാ, മുദ്ദയുടെ മേ ദലീല് ഒപ്പിക്ക, ഏഹ് തത്ബീഖ് ചെയ്യുക, ഒപ്പിച്ചു കൊണ്ടുവരിക, യോജിപ്പിച്ചു കൊണ്ടുവരിക. അതാണ് സത്യത്തിൽ ഇവിടെ തൈരീഫ് രണ്ടെണ്ണാണ്. പക്ഷെ തൈരീഫ് രണ്ടെണ്ണമാണെങ്കിലും കൂടി സത്യത്തിൽ അതിന്റെ മആനി ഒന്നേരത്താണ്. പിന്നെ എന്തുള്ളൂ, ലഫ്ദിൽ മാത്രം അവിടെ ഫർക്കുള്ളൂ. മാനവീയായിട്ട് നോക്കുകയാണെങ്കിൽ, മഫ്ഹൂമിലൂടെ നോക്കുകയാണെങ്കിൽ രണ്ട് തൈരീഫും സൈമ, രണ്ട് തൈരീഫും ഒരേ ഒന്നാണ്, ഒരു വ്യത്യാസമില്ല. അപ്പൊ അത് കഴിഞ്ഞു. അടുത്തത് ഖൗലുഹു റസ്മുൽ ഇൽമി ഫീ മഫ്തഹിൽ കലാമി എന്ന ചർച്ച അവിടെ മുമ്പ് പറഞ്ഞല്ലോ. ഇതിൽ മഖ്സൂദു ഖുതുബിയിൽ പറഞ്ഞില്ലേ, ഇതിൽ മഖ്സൂദു പിന്നെ എവിടെ ഇതിൽ മഖ്സൂദു ബയാനു സബബി ഈറാദി റസ്മിൽ ഇൽമി ഫീ മഫ്തഹിൽ കലാമി. കലാമിന്റെ തുടക്കത്തിൽ റസ്മുൽ ഇൽമിനെ കൊണ്ടുവരാനുള്ള കാരണം ബയാൻ ചെയ്യലാണ് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞല്ലോ. അതാണ് ഇനി അടുത്ത ചർച്ച. അപ്പൊ റസ്മുൽ ഇൽമി ഫീ മഫ്തഹിൽ കലാമി അഖൂലു, ഞാൻ പറയട്ടെ. അറാദ ബിഹി, ഇതുകൊണ്ട് മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഉദ്ദേശിച്ചു.
ഏത് റസ്മുൽ ഇൽമി ബി മഫ്തഹിൽ കലാമി എന്ന് പറഞ്ഞാല് ഇവിടെ റസ്മൽ മന്ദിക്ക്, മന്ദിക്കിന്റെ റസ്മാണ് ഉദ്ദേശം. മന്ദിക്കിന്റെ മൊത്തത്തിൽ എന്തല്ല, മൊത്തത്തിലുള്ള ഇൽമിന്റെ റസ്മല്ല ഇവിടെ ഉദ്ദേശം. പിന്നെ മന്ദിക്കിന്റെ റസ്മ, ഇൽമ കൊണ്ടുള്ള റസ്മ എന്ന് പറഞ്ഞാല് മന്ദിക്കിന്റെ റസ്മ. അപ്പൊ മന്ദിക്കിന്റെ റസ്മാണ് ഇപ്പറഞ്ഞത് കൊണ്ടുള്ളതായ താല്പര്യം. മന്ദിക്കിന്റെ റസ്മാണ് ഈ പറഞ്ഞത് കൊണ്ടുള്ളതായ താല്പര്യം. പിന്നെ ഇതല്ലേ എന്താ കാരണം? വൈസു കലാ കാല മുസ്ലിം എന്ന് പറഞ്ഞ കാരണത്തിന് വേണ്ടിയിട്ട് വറസമോഹോ വറസമോഹോ എന്ന് മുസ്ലിം പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ശരി. വൽ മുറാദു ബി മഫ്തഹിൽ കലാമി, ഈ മഫ്തഹുൽ കലാം എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ഇപ്പൊ അതാണല്ലോ ചർച്ച ചെയ്യുന്നത്. ഈ മഫ്തഹുൽ കലാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇവിടെ ഏതാ? അതിന് കാരണമുണ്ട്. മഫ്തഹുൽ കലാം എന്ന് പറഞ്ഞാൽ അവായിലുൽ കിതാബി, കിതാബിന്റെ തുടക്കങ്ങളെ സംബന്ധിച്ച്, ആമുഖങ്ങളെ സംബന്ധിച്ച് നമുക്ക് എന്ത് പറയാ? മഫ്തഹുൽ കലാം എന്ന് പറയാം. അതേപോലെ തന്നെ പിന്നെ അതെ മഫ്തഹുൽ കലാം എന്ന് പറഞ്ഞാൽ അവായിലുൽ കിതാബി കബല ശുറൂഇ ഫിൽ മഖ്സൂദി, മഖ്സൂദിലേക്ക് മഖ്സൂദിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഉള്ള കിതാബിലുള്ളതായ അവായിലുകൾ, അതിന്റെ ആമുഖങ്ങൾ, അതാണ് മഫ്തഹുൽ കലാം കൊണ്ടുള്ള ഉദ്ദേശം. എന്ന് വെച്ചാൽ ആ മഫ്താ എന്ന് വെച്ചാൽ അതുകൊണ്ടുള്ള താല്പര്യം ഏതാണ്? അയിനി. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നു, എന്താണ് ഉദ്ദേശിക്കുന്നത്? അൽ ഫന്ന. ഞാൻ ഉദ്ദേശിക്കുന്നത് ഏതിനെയാണ്? അൽ ഫന്ന, ഈ പറയപ്പെട്ടതായ ഫന്നിനെയാണ്. ഈ ഫന്ന് എന്നത് മന്തി നാളെ നമ്മളെ ചർച്ച ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫകഅന്നഹു കാല, ഇവിടെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി ആയതുപോലെയായി. ഫകഅന്നഹു കാല, മഹാനായ മുസന്നിഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് പോലെയായി. ഫകഅന്നഹു കാല, മുസന്നിഫ് റഹ്മത്തുള്ളാഹി പറഞ്ഞതുപോലെയായി. എന്താണ് പറഞ്ഞ വിഷയം? ഏ ഫകഅന്നമാ കാല, ഇതിൽ മഖ്സൂദ്, ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്ന കാര്യം ബയാന സബബി ഇറാദി റസ്മിൽ മന്തിഖ് ഫി അസ്നായിൽ മുഖദ്ദിമ. ഇതാണ് മനസ്സിലായ? അതായത് മുഖദ്ദിമന്റെ ഇടയിൽ മന്ദിക്കിന്റെ റസ്മിനെ കൊണ്ടുവരാന് ഉള്ള കാരണത്തിനെ ബയാൻ ചെയ്യാ, ഇതാണ് അവിടെ ഉദ്ദേശം. ഇത് ഇതിൽ മഖ്സൂദ് ബയാനു സബബി ഇറാദിന്ന് പറഞ്ഞില്ലേ, അതാണ്. അജാബ തന്നെയുമല്ല മറുപടി പറയുകയും ചെയ്തു. അൻഹാദ നബിരി, ഇവിടെ നെതിർ, ഇവിടെ നെതിർ എന്ന് പറഞ്ഞില്ലേ, ആ നെതിറിനെ സംബന്ധിച്ച് മറുപടി പറഞ്ഞു. എന്താ ബാധുവും ചില ആളുകൾ, എന്താ ചില ആളുകൾ പറഞ്ഞു നെതിർ ബി അന്നൽ മുറാദ, തീർച്ചയായിട്ടും ഇവിടെ ഉദ്ദേശം തസവ്വുർ തസവ്വുർ എന്ന് പറഞ്ഞാൽ അതുകൊണ്ടുള്ള ഉദ്ദേശം ഏതാണ്? അത്തസവ്വുറു ബി വജിഹിമ്മാ, ഒരു പക്ഷേ വജുഹുമ്മ കൊണ്ടുള്ള തസവ്വുറാവാം. അപ്പൊ വജുഹുമ്മ കൊണ്ടുള്ള തസവ്വുറാണെങ്കിലോ എത്തിമു തഖ്രീബു തഖ്രീബു ഒക്കെയായി. അപ്പൊ ദലീലിന് കൊത്തതായ മത്ലൂബിന് കൊത്ത ദലീലായി. അപ്പൊ ദലീലിനെ മത്ലൂബിനോട് യോജിച്ചു കൊണ്ടുവരും പോലെയായി. എന്താണ് അതിന്റെ കാരണം? അന്നഹു, തീർച്ചയായിട്ടും കാര്യം ലമ്മ വജബ തസവ്വുർ, തസവ്വുർ നിർബന്ധമായപ്പോ, ലമ്മ വജബ തസവ്വുർ, ഈ തസവ്വുർ എന്ന് പറഞ്ഞതായ കാര്യം എന്തായപ്പം ഏ നിർബന്ധമായപ്പോൾ ഏതുകൊണ്ട് തസവ്വുറാക്കുക? ബി വജിഹിമ്മ, വജിഹിമ്മ കൊണ്ട്. കാരണം വജിഹിമ്മ കൊണ്ട് തസവ്വുറാക്കണല്ല, വജിഹിമ്മ കൊണ്ട് തസവ്വുറാക്കൽ നിർബന്ധമാണ്. പക്ഷേ വേറൊന്നുണ്ട്, ഫലാ യുംകിനു തഹസീലുഹു, ഈ വജുഹുമ്മ കൊണ്ടുള്ളതായ തസവ്വുറിനെ കരസ്ഥമാക്കാൻ കഴിയൂല. എവിടെ ഇല്ലാതെ? ഇല്ലാ ഫീ ളിമ്നി തസവ്വുരിഹി ബി വജ്ഹി മഖ്സൂസ്, മഖ്സൂസായ രൂപത്തിലൂടെ അതിനെ തസവ്വുറാക്കാതെ, മഖ്സൂസായ രൂപത്തിലൂടെ തസവ്വുറാക്കുക എന്നതിന്റെ ളിമ്നിലായിട്ടല്ലാതെ വജുഹുമ്മ കൊണ്ടുള്ളതായ തസവ്വുർ എന്ത് ചെയ്യൂല, നടക്കൂല, അത് കിട്ടൂല. ഇതിലൊക്കെ ഏതെങ്കിലും രൂപത്തിൽ തസവ്വുറാക്കിയോണ്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചതായ കാര്യം അതുകൊണ്ട് കരസ്ഥമാക്കാൻ നമുക്ക് കഴിഞ്ഞോളണമെന്നില്ല, കഴിഞ്ഞോളണമെന്നില്ലല്ലോ. ഏ അതായത് ഇവിടെ പറഞ്ഞെന്താണ്? തസവ്വുർ തസവ്വുർ റസ്മ കൊണ്ടുള്ള തസവ്വുർ വാജിബായ ഒന്നിനെന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ലാസിമാക്കുന്നുണ്ട്. അതാ ചർച്ച വിഷയം വരുന്നത്. എന്താ കാരണം? അങ്ങനെ വന്നപ്പം ഏത് വജുഹുമ്മ കൊണ്ടുള്ളതായ തസവ്വുർ നിർബന്ധമാണ്. ഏ അതോടുകൂടി ആ ആ പിന്നെ വജുഹുമ്മ കൊണ്ടുള്ള തസവ്വുർ ഉണ്ടാവണമെങ്കിൽ ഒരു മഖ്സൂസായ വജിഹിന്റെ തസവ്വുറിന്റെ ദിമ്നിലായിട്ട് മാത്രമേ അത് ഉണ്ടാവുള്ളൂ. അങ്ങനെ വന്നപ്പോൾ ഇഖ്താർ മുസന്നിഫ് മുസന്നിഫ് റഹ്മത്തുള്ളാഹിയെ മുഖ്താറാക്കി. എന്തിന്? അത്തസവ്വുറ ബി റസ്മിഹി, റസ്മ കൊണ്ടുള്ള തസവ്വുർ. അപ്പൊ റസ്മ കൊണ്ടുള്ള തസവ്വുറിനെ എന്ത് ചെയ്ത് മുഖ്താറാക്കി. എന്താ കാരണം എന്ന് പറയോ? ഇസ്തിൽസാമിഹി, ഈ റസ്മ കൊണ്ടുള്ളതായ തസവ്വുറ് ലാസിമാക്കുന്നതായ കാരണത്തിന് വേണ്ടി. എന്തിനെയാണ് ലാസിമാക്കുന്നത്? ലിമാ ഹുവൽ വാജിബ്, വാജിബായ ഒരു കാര്യത്തെ നിർബന്ധമാക്കുന്നുണ്ട്. ഏത് റസ്മ കൊണ്ടുള്ള തസവ്വുർ? റസ്മ കൊണ്ടുള്ള തസവ്വുറിനെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി ഇവിടെ എത്തിയ മുക്താറാക്കാനുള്ള കാരണം പറയാണ്, ആ റസ്മ കൊണ്ടുള്ള തസവ്വുർ എന്നുള്ളത് വാജിബായ ഒരു കാര്യത്തിന് എന്ത് ചെയ്യും? അത് ലാസിമാക്കും. വാജിബായ കാര്യം എന്ന് പറഞ്ഞാൽ ഏതാ? ഇനി അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് അത്തസവ്വുറ ബി വജിഹിമ്മ, വജിഹുമ്മ കൊണ്ടുള്ളതായ തസവ്വുർ, വജിഹുമ്മ കൊണ്ടുള്ള തസവ്വുറിന് എന്ത് ചെയ്യുന്നുണ്ട്? അത് ലാസിമാക്കുന്നു. പിന്നെ എന്തല്ല, ലാലു ഖുസൂസിയ്യത്തി, അതായത് അതായത് ആ തസവ്വുറിന്റെ ഹുസൂസിയത്തിലേക്ക് നോക്കിയിട്ടല്ല, ഇത് പ്രത്യേകമായ ആ ഹുസൂസിയത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള ചർച്ചയല്ല അവിടെ ഉള്ളത്. എന്നാൽ അപ്പൊ ഇനി വേറെ ചോദ്യം വരും, എന്ത്? അതിപ്പോ തസവ്വുർ ഈ റസ്മ കൊണ്ടെന്നാൽ തസവ്വുർ എന്ന ആവശ്യമില്ലല്ലോ, അല്ലാത്ത രൂപത്തില് വേറെ ഹുസൂസിയത്തിന്റെ അടിസ്ഥാനത്തില് തസവ്വുറാക്കിയാ പോരെ. എന്നാലും ഏത് ചെയ്യും, ഈ വജൂമ കൊണ്ടുള്ള തസവ്വുർ ലാസിമാക്കൂലേ എന്ന് ചോദ്യമായ. അപ്പൊ അതിന് മറുപടി പറയാണ് വകൗനു ഗൈരിഹി, എന്നാൽ റസ്മ കൊണ്ടുള്ള തസവ്വുർ അല്ലാത്തത് മുസ്തൽസിമൻ ദാലിക്കൽ വാജിബ്, ഈ വാജിബിനെ തസവ്വുറാക്കുന്നുണ്ട്, അത് ലാസിമാക്കുന്നുണ്ട് എന്നുള്ള വിഷയം ലാ യഖ്ദഉ ബി ഇഖ്തിയാരിഹി. മുസന്നിഫ് ഈ വജൂമ റസ്മ കൊണ്ടുള്ള തസവ്വുറിനെ മുക്താറാക്കി, അതിനെ ഇഖ്തിയാർ ചെയ്ത്, ആ ഇഖ്തിയാർ ചെയ്ത് എന്നുള്ള എനിക്ക് എന്ത് വരുന്നില്ല, ഒരു തകരാറ്, ഒരു ന്യൂനത അവിടെ ഉണ്ടാക്കി തീർക്കുന്നില്ല. കാരണം എന്താ, രണ്ട് തരീക്കിലൂടെ സഞ്ചരിച്ചു എന്ന് മാത്രം. ഏ രണ്ട് രൂപത്തിലൂടെ സഞ്ചരിച്ചു, രണ്ട് തരീക്കിലൂടെ മനസ്സിലാക്കി. ഏതുപോലെ കമൻ ഒരുത്തനെ പോലെ ഇത്തജാരഹു അവനക്ക് അവനിലേക്ക് നേരിട്ടിട്ടുണ്ട് തരീക്കാൻ ഈ രണ്ട് മാർഗം. എങ്ങനത്തെ മാർഗമാണ്? അതായത് മൂസിനെ ചേർക്കുന്നതായ ശരിയിൽ മത്ലൂബിലേക്ക്, ആ മത്ലൂബിലേക്ക് ചേർക്കുന്ന രണ്ട് തരീക്കുള്ള ഒരാള് ഓനെന്ത് ചെയ്യും? ഫൈനോ യഖ്താറു, ഏ ഫൈനോ തീർച്ചയായിട്ടും അവന് യഖ്താറു ആ മുക്താറാക്കുന്നതാണ്. എന്ത്? അഹദുഹുമ, ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ ഓൻ എന്ത് ചെയ്യും? മുക്താറാക്കും. ഫൈന്നഹു യഖ്താറു അഹദഹുമ, ഈ പറയപ്പെട്ട ഏതെങ്കിലും ഒന്നിനെ ഓൻ എന്ത് ചെയ്യും? മുക്താറാക്കും. ഇപ്പൊ രണ്ട് തരീക്കുണ്ടെങ്കിൽ ആ രണ്ട് തരീക്കപ്പെട്ട ഏതെങ്കിലേയും ഒന്നിനെ മുക്താറാക്കും. സത്യത്തിൽ വൈങ്കാന ലാഹറു മുഅദ്ദിയ നിലൈഹി, വൈങ്കാന ലാഹറു മുഅദ്ദിയ നിലൈഹി, മറ്റേ തരീക്ക് കൊണ്ട് അത് മത്ലൂബിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിലും ശരി, വൈങ്കാന ലാഹറു മറ്റേ തരീക്ക് ആണെങ്കിലും ശരി, മുഅദ്ദിയ നിലൈഹി മത്ലൂബിലേക്ക് ചേർക്കുന്നുണ്ടെങ്കിലും ശരി, ഐതം വീണ്ടും ഏത് ഇവ മുക്താറാക്കിയതായ ഈ തരീക്കുണ്ടല്ലോ, ആ മുക്താറാക്കിയ തരീക്ക് കൊണ്ട് മത്ലൂബിലേക്ക് ചേരും പോലെ ഇവിടെയും ചേരുന്നുവെങ്കിൽ, അവ ചുരുക്കി പറഞ്ഞാൽ വക്കാന ഫീ ഇബ, അതോടുകൂടെ വക്കാന ഫീ ഇബാറത്തി ഷാരി, ഷാരിന്റെ ഇബാറത്തിലുണ്ട് ഇഷാറത്തും സൂചനയുണ്ട് ഇലാ ദാലിക ഈ പറഞ്ഞ വിഷയത്തിലേക്ക്. ഏത് രണ്ട് തരീക്കുണ്ടായിരുന്നു, ആ രണ്ട് തരീക്കപ്പെട്ട ഒരു തരീക്കിനെ മുക്താറാക്കിയതാണ് എന്ന്. ഏ വൈകാല ലാഹറു എന്താ, അതായത് പിന്നെ ഐസുകാല ഫല്ലൗല എന്നാ പറഞ്ഞത്. പിന്നെ എന്ത് ചെയ്തില്ല? സവാബ് എന്ന് പറഞ്ഞില്ല. വലം യക്കുൽ ഫസ്വവാബു എന്ന് പറഞ്ഞില്ല. പിന്നെ എന്തേ പറഞ്ഞത്? ഏ അതായത് ഫല്ലൗല എന്നാ പറഞ്ഞത്, ഫല്ലൗല എന്നാണ് പറഞ്ഞത്. ഫസ്വവാബു എന്ന് എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. അതിന് വേറെ കാരണം എന്ത് എന്താണെന്നറിയോ? ഈ സ്വവാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വവാബിന്റെ മുഖാലിഫിലുള്ള ഒന്ന് ബാത്തിലായിട്ടാണ് അതിനെ പരിഗണിക്കപ്പെടുക.
നേരെ മറിച്ചുകൊണ്ട് പിന്നെ പിന്നെ മുഖാലിഫായ ഒരു കാര്യം അതിലേക്ക് ന്യായീകരണം ചില വഴികൾ അതിനക്കുണ്ടെങ്കിൽ അതിലേക്ക് എന്ത് പറയാ ഔല ഔല എന്ന് നമുക്ക് ഇത്തിബാർ ചെയ്യാൻ കഴിയും. നേരെ മറിച്ചുകൊണ്ട് സവാബ് എന്ന് പറയുന്നത് മുക്കാബലയിൽ ഏതുണ്ടെങ്കിൽ പിന്നെ മോശത്തരമുണ്ടെങ്കിൽ, അതായത് മുക്കാബല ബാത്തിലാണെങ്കിലാണ് എന്ത് ചെയ്യുക, അങ്ങനെ ഇസ്തിമാൽ ചെയ്യുക. അതാ പറഞ്ഞത് ഇവിടെ ഐസു കാല മുസ്ലിം റഹ്മത്തുള്ളാഹി പറഞ്ഞ കാരണത്തിന് വേണ്ടിയിട്ട് ഫല്ലൗല ഫല്ലൗല എന്ന് പറഞ്ഞു. പിന്നെ എന്ത് പറഞ്ഞില്ല? ഫലം യഖുൽ ഫസ്വവാബു എന്ന് എന്ത് ചെയ്തില്ല, പറഞ്ഞില്ല. വെള്ളിയാഴ്ചയായതുകൊണ്ട് ഏഹ് വലില്ലാഹി ഹംദു ഇത്ര മാത്രം. ഇൻഷാ അല്ലാഹ് കൂടുതൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.